ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ anti ageing full body care ചലഞ്ചിൽ നമുക്കൊരു ആൻറ്റി ഏജിങ് ഫേസ് പൗഡർ ആട്ടോ. ഈ ഒരു പൗഡറിന്റെ ഗുണം നമുക്കൊരു ഫേസ് വാഷായിട്ട് ഡെയിലി യൂസ് ചെയ്യാം. നമുക്ക് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ നമുക്കൊരു രണ്ട് ദിവസം കൂടുമ്പോഴോ ഒക്കെ നമുക്കിതൊരു ഫേസ് പാക്ക് പോലെ യൂസ് ചെയ്യാം. നമുക്കൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉള്ളിൽ അല്ലെങ്കിൽ നമുക്കൊരു ഏജിന്റെ സൈൻസ് ചിലർക്ക് നേരത്തെ വരും, ചിലർക്ക് കുറേ അധികം നേരം വൈകിട്ടാവും വരിക. അങ്ങനെയുള്ളൊരു ലക്കി. പിന്നെ നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത ശൈലി ആ ഒരു കാര്യങ്ങളൊക്കെ ഇതിൽ പെടും കേട്ടോ. ഇതിന്റെ ഒരു വരവും കാര്യങ്ങളൊക്കെ ഡിലേ ആക്കാനും നേരത്തെ വരാനൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരത്തെ വന്നവർക്ക് നമ്മൾ ഏതാണ് യൂസ് ചെയ്യേണ്ടത്, ഏത് ഫേസ് പാക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യണം, അങ്ങനെയൊക്കെ കുറച്ച് ഡൗട്ട് ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ ഈസിയാണ്. പിന്നെ പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് എളുപ്പം. അതായത് നമുക്കിത് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റും. പൗഡർ അല്ലേ, അപ്പം നമുക്ക് ആവശ്യത്തിനെടുത്ത് ഫേസ് വാഷിന് ഫേസ് വാഷ് യൂസ് ചെയ്യാം. അല്ല നമുക്കിതൊരു ഫേസ് പാക്ക് പോലെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് എടുത്ത് യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ രണ്ട് രീതിയിലും രണ്ടും ഒരേപോലെ ഒരുമിച്ച് യൂസ് ചെയ്യാം. അതായത് ഫേസ് വാഷും ഫേസ് പാക്കുമായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഫേസ് പാക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണുള്ളത്. രണ്ടും നമുക്ക് ആൻറ്റി ഏജിങ്ങിന് ഒരുപാട് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ ഫേസിലെ ഫൈൻ ലൈൻസ്, അതുപോലെ തന്നെ നമുക്ക് റിങ്കിൾസ്, ചുളിവൊക്കെ വരില്ലേ നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തൊക്കെ ചുളിവ് ഇവിടെയൊക്കെ, അതുപോലെ നെറ്റീമ, അതൊക്കെ ഇപ്പോൾ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഫേസ് ഒന്ന് ഈവൻ ടോൺ ആക്കാൻ, നമുക്ക് ഏജ് ആവുമ്പോൾ വരുന്നൊരു പ്രശ്നമാണ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ അൺഈവൻ സ്കിൻ ടോൺ, ഇതിനൊക്കെ നമുക്ക് ഈവൻ ടോൺ ആക്കാനും നമുക്ക് ആഴ്ചയിലൊരിക്കൽ സ്കിന്നിനൊരു ബ്രൈറ്റനിങ് ഒരു ബ്രൈറ്റനിങ് കൊടുക്കാൻ പറ്റുന്ന ഒരു പാക്ക് കൂടിയാട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ പൗഡർ പ്രിപ്പയർ ചെയ്യുക, ഇത് ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യണത് എങ്ങനെ, ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യണത് എങ്ങനെ ഒക്കെ നമുക്ക് നോക്കാം കേട്ടോ.
ഈ കാണുന്ന പൗഡർ എന്താണെന്നറിയോ? ഇത് നമ്മുടെ ഈ പൗഡറിൽ നമ്മൾ ഉണ്ടാക്കാൻ പോണ ആന്റി ഏജിങ് പൗഡറിൽ ബെസ്റ്റ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള കേട്ടോ. ഇതിന്റെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്ന് നല്ലോണം ക്ലിയർ ആവും, ഒപ്പം തന്നെ നല്ല ഗ്ലോ ചെയ്യിക്കും. ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളം ഉണ്ട്, ബെനിഫിറ്റ് ധാരാളം ഉള്ളതാണ്. അപ്പൊ ഞാനിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. സംഭവം എന്താണെന്നറിയോ? Flax seed. Flax seed നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഫ്ലാക്സ് സീഡ്, ഉണക്കിയിട്ടുള്ള ഫ്ലാക്സ് സീഡ് ഇല്ലേ, അത് നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഏകദേശം ഒരു നാല് സ്പൂൺ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് നല്ല ഫൈൻ, അതായത് അത്ര ഫൈനായിട്ട് നമുക്കിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ പഞ്ഞിയിൽ തൊടണ പോലെ തോന്നും, അത്ര ഫൈനായിട്ട് പൊടിച്ചിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ്, രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി കേട്ടോ, അത്രയും മതി. അപ്പൊ ഫ്ലാക്സ് സീഡ് പൊടിച്ചിട്ട് നമുക്ക് ഫ്ലാക്സ് സീഡ് ശരിക്കും പറഞ്ഞാലേ നമുക്കൊരു ഫേസ് വാഷ് പോലെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. നമ്മൾ ഈ ഫ്ലാക്സ് സീഡ് തിളപ്പിക്കുമ്പോഴത്തെ ആ ഒരു തിക്നെസ് പോലെ ഇരിക്കില്ല, അതുപോലെ തന്നെയായിരിക്കും കൺസിസ്റ്റൻസി നമ്മളിത് ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ. പിന്നെ നമുക്ക് കടലമാവ്, കടലമാവ് അലർജി ഉള്ളവർക്ക് നിങ്ങൾക്ക് നമ്മുടെ ഗോതമ്പ് പൊടിയില്ലേ അതെടുക്കാം. അരിപ്പൊടി ഞാൻ പറയില്ല, എന്ന് വെച്ചാൽ അരിപ്പൊടിയിൽ ചെറിയൊരു സ്ക്രബിങ് എപ്പോഴും ഉണ്ടാവും. പിന്നെ കടലമാവും ഗോതമ്പ് പൊടി എപ്പോഴും ഭയങ്കര സ്മൂത്ത് പൗഡർ ആയിരിക്കും, പക്ഷെ അരിപ്പൊടി എപ്പോഴും ചെറിയൊരു തെരി തെരിപ്പുണ്ടാവും. അപ്പൊ എന്നും ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു സ്ക്രബിങ് എഫക്റ്റ്, സ്കിന്നിന്റെ ബാരിയർ, നമ്മുടെ സ്കിന്നിന്റെ ടോപ്പ് ബാരിയർ ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ സ്ക്രാച്ചായി സ്ക്രാച്ചായി ഒരു നീറ്റ് അല്ലാത്ത പോലെ തോന്നാൻ സാധ്യതയുണ്ട്. അതാട്ടോ നമുക്കത് എത്ര എന്നും ചെയ്യണം നല്ലതല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ള കടലപ്പൊടി, ഇതിലേതെങ്കിലും കടലമാവ്, ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ ഇരിക്കും കേട്ടോ. നമ്മളിതൊരു ജാറിലേക്ക് ആക്കി വെക്കാം. ഇത് നമുക്ക് ഫേസ് വാഷായിട്ടും ഫേസ് പാക്കായിട്ടും യൂസ് ചെയ്യാം. ഫേസ് പാക്കായിട്ട് ആഴ്ചയിൽ ഒരിക്കലും, ഫേസ് വാഷായിട്ട് നമുക്കിത് എന്താ പറയുക, നമുക്ക് എന്നും രണ്ട് നേരം അല്ലെങ്കിൽ ഒരു നേരമോ നിങ്ങൾക്ക് രാത്രി മാത്രമോ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഫേസ് വാഷ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ശരിക്കും വെണ്ണ പോലെ ഇരിക്കും. വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇനിയിപ്പോൾ ഫ്രൂട്ട് ജ്യൂസിലോ വെജിറ്റബിൾ ജ്യൂസിലൊക്കെ മിക്സ് ചെയ്ത് ഫേസ് വാഷ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ പാ പച്ചപ്പാലിലോ അല്ലെങ്കിൽ എന്താ പറയുക തൈരിലോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസുകൾ മിക്സ് ചെയ്യാനായിട്ട് സമയമുണ്ട്, വേറെ ഇൻഗ്രീഡിയൻസ് എടുക്കാൻ സമയമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലൊക്കെ സ്യൂട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. പാലിലൊക്കെ സൂപ്പറാണ്, പക്ഷെ പാൽ എല്ലാവർക്കും അലർജി, എല്ലാവർക്കും ഓക്കെ ആവില്ല, അലർജി ഉണ്ടാവും. നമുക്ക് നോർമൽ വെള്ളത്തിലാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് ഫേസ് വാഷ് പോലെ യൂസ് ചെയ്യാം. അപ്പോൾ അതെ, ഇവിടെ സെറ്റാണ്. അപ്പം ഇനി എങ്ങനെയാണ് ഫേസ് വാഷ് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ഇതാണ് നമുക്കിങ്ങനെ ജാറിൽ സൂക്ഷിച്ച് വെക്കാം.
നമ്മുടെ പൗഡർ ദേ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആദ്യം ഫേസ് വാഷ് അങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം.
വളരെ കുറച്ച് മതി, കുറേ ഒന്നും എടുക്കരുത് കേട്ടോ. നമുക്ക് ഒറ്റ തവണയ്ക്ക് നമുക്കിതിനൊരു കാൽ സ്പൂൺ മതി, അര സ്പൂൺ പോലും വേണ്ട, കാൽ സ്പൂൺ അടുത്തേക്ക് മതി കേട്ടോ. ഞാൻ എടുത്തത് തന്നെ കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിലൊരു കാൽ സ്പൂൺ മതി, അത്രയും മതി നമ്മുടെ ഫേസ് വാഷ്. കാരണം ഇത് ഇരുന്നൊന്ന് വീർക്കും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് നല്ല കട്ട പോലെ ഇരിക്കും. അതായത് നമ്മുടെ ഈ ഫ്ലാക്സ് സീഡ് വെള്ളത്തിൽ കിടന്ന് കുതിർന്നിട്ട് ആ ഒരു വഴുവഴുപ്പില്ലേ അതുണ്ടാവും. ഫേസ് നന്നായിട്ട് നീറ്റ് ആവുകയും ചെയ്യും. കടലമാവും നമുക്ക് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ചെറിയ മൈൽഡായിട്ട് എക്സ്ഫോളിയേഷൻ കിട്ടും, നമുക്ക് ടാനൊക്കെ മാറും. നമ്മുടെ ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളം ഉണ്ട് ഫ്ലാക്സ് സീഡിൽ. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ റിങ്കിൾസ്, ഫൈൻ ലൈൻസ്, നമുക്ക് ഏജ് ആയ പോലെ സ്കിൻ പഫിനെസ് ഇതൊക്കെ കുറയ്ക്കും കേട്ടോ. അതേ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ട് ഞാനിത് വീഡിയോ എടുക്കുന്ന സമയമായപ്പോഴേക്കും നല്ല കട്ടിയായി. അപ്പോൾ ഇത്ര ഇപ്പോൾ കാണുമ്പോൾ ഇത്രയും ലൂസല്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ടിയാവും. അതുപോലെ തന്നെ അതാണ് ഞാൻ പറഞ്ഞത്, വളരെ കുറച്ചെടുത്താൽ മതി, ഒരു അര അല്ലെങ്കിൽ കാൽ സ്പൂൺ മതി കേട്ടോ നമുക്ക് ഒരു നേരത്തേക്ക്.
അപ്പോൾ ദേ നമ്മുടെ ഫേസ് വാഷ് ഇവിടെ റെഡി ആയിട്ട്. ഇത് കുറച്ചൊരു ഞാൻ പ്രിപ്പയർ ചെയ്തപ്പോൾ ഇത് ഭയങ്കര ലൂസായിരുന്നു, പക്ഷെ ഇത് ഇരുന്ന് ഇങ്ങനെ കണ്ടില്ലേ ഈ ഒരു കൺസിസ്റ്റൻസി ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര വെള്ളമായെന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. സോഫ്റ്റ് മീൻസ് ഭയങ്കര സ്മൂത്ത് പേസ്റ്റ് ആണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ സ്ക്രബിങ് എഫക്റ്റ് വരുന്നൊന്നും ആരും ടെൻഷൻ ആവണ്ട. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ജസ്റ്റ് ഒന്ന് ഫേസ് നമുക്ക് വാഷ് ചെയ്യാം. അതിന് ശേഷം ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കനെ ഒന്ന് നമ്മൾ നമ്മൾ നോർമൽ ഫേസ് വാഷ് യൂസ് ചെയ്യണ മതി. ഒരു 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 മിനിറ്റ് എന്തായാലും നമ്മളിത് ഫേസിലൊന്ന് വെക്കാൻ ശ്രമിക്കാം കേട്ടോ. അതാണ് ഏത് ഫേസ് വാഷ് ആണെങ്കിലും അതാ നല്ലത്.
ഇത് നോർമലായിട്ട് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു മിനിറ്റോളം ജസ്റ്റ് ഫേസിലൊന്ന് മസാജ് ചെയ്യണം. ഏത് ഫേസ് വാഷ് ആണെങ്കിലും അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ, ആ അഴുക്ക് പോകണമെങ്കിൽ പോയി നമുക്ക് ആ ഒരു നീറ്റ്നെസ് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഒരു മിനിറ്റെങ്കിലും ഫേസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നോർമലായിട്ട് ഫേസ് വാഷൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴുകിക്കളയില്ല, അതുപോലെ കഴുകിക്കളയാം. അപ്പോൾ നമുക്ക് ആ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ്സും നമുക്ക് ആ ഒരു ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ റിങ്കിൾസും നമുക്കൊരു ഏജ് ഏജ് സൈൻസ് ഒക്കെ കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഒരു ആൻറ്റി ഏജിങ് പാക്ക് എന്ന് പറഞ്ഞാലും നമുക്കൊരു ട്വൻറ്റി പ്ലസ് കഴിഞ്ഞാൽ ചെയ്യാം. വീക്കിലി വൺസ് ഒക്കെ ചെയ്യാം കേട്ടോ. ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും ബെസ്റ്റാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പാക്ക് പ്രിപ്പയർ ചെയ്യാം.
ഈ ഒരു ഫേസ് പാക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി കേട്ടോ. അത്ര അങ്ങനെ ചെയ്താൽ തന്നെ അത്രയും നല്ല നല്ലതാണ്. പിന്നെ നമ്മൾ എന്നും ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഗുണം ഇരട്ടിയാണ്. നമുക്ക് ആവശ്യത്തിന് ഏകദേശം ഒരു സ്പൂൺ മതി. ഞാനൊരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ വേണ്ടത് എഗ് വൈറ്റ് ആണ്. എഗ് വൈറ്റ് നിങ്ങൾക്ക് എന്താ പറയാ ഓക്കെ അല്ലെങ്കിൽ ചിലർക്ക് ഇപ്പൊ എഗ് വൈറ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പഴല്ലേ, പഴുത്ത പഴം, അത് നല്ലോണം പഴുത്തിട്ടുള്ള ഏത് പഴമാണെങ്കിലും എടുക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ എഗ് വൈറ്റ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും നമുക്ക് ആന്റി ഏജിങ് ബെനിഫിറ്റ്സ് ധാരാളം നമുക്ക് എക്സ്ട്രാ റിസൾട്ട് തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ് മിക്സ് ചെയ്യുമ്പോൾ. ഇല്ലെങ്കിൽ ക്യാബേജിന്റെ നീരെടുക്കാം, അതും ഭയങ്കര നല്ലതാണ്. ചുളിവ് റിങ്കിൾസ് ഒക്കെ മാറിയിട്ട് നമ്മൾ മുന്നേ ഒരു ഫേഷ്യൽ ചെയ്തിട്ടുണ്ട് ക്യാബേജ് ഒക്കെ വെച്ചിട്ട്, അതിന്റെ ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ലതാട്ടോ. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു എഗ് വൈറ്റ് എടുത്തിട്ട് വേറെ ഒന്നും ചേർക്കണ്ട, വേറെ പാലോ തൈരോ വെള്ളമോ ഒന്നും വേണ്ട. ജസ്റ്റ് ഒന്നില്ലെങ്കിൽ പഴം അല്ലെങ്കിൽ നമ്മുടെ എഗ് വൈറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് എപ്പോഴാണോ ശനിയോ ഞായറോ എപ്പോഴോ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതിങ്ങനെ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ടൈറ്റ് ആവും. നമുക്ക് വീക്കിലി വൺസ് നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് പെട്ടെന്ന് ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏജ് റിലേറ്റഡ്, അതായത് ഏജ് കൂടുതലായിട്ടൊക്കെ ഫേസിൽ തോന്നിക്കണമെങ്കിൽ അതിനൊക്കെ കുറച്ച്, I mean നമുക്ക് wrinkles, uneven skin tone, pigmentation, നമുക്കൊരു സ്കിന്നിന് ഡ്രൈനെസ്, ഈ കാര്യങ്ങളൊക്കെ കുറയ്ക്കും. ഫേസിലേക്ക് നോക്കുമ്പോൾ തന്നെ ഫേസ് നമുക്ക് നന്നായിട്ട് ചെറു സ്കിന്ന് ഭയങ്കരമായിട്ട് സോഫ്റ്റായി സ്മൂത്തായി ഓപ്പൺ പോർസ് ഒക്കെ നന്നായിട്ട് ടൈറ്റായി നമുക്ക് ആ ഒരു അത്രയും ബെനിഫിറ്റുകൾ ധാരാളം ഉള്ളതാണ് ഫ്ലാക്സ് സീഡ്, അതുപോലെ തന്നെ നമുക്ക് എഗ് വൈറ്റ് ഒക്കെ. അപ്പൊ നമുക്ക് നല്ലൊരു ആന്റി ഏജിങ് പാക്കാണിത്. അപ്പൊ ഇങ്ങനെ പാക്ക് ചെയ്തിടണ്ടേ, നമുക്കൊരു തേർട്ടി ആയി അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പ്ലസ് കഴിഞ്ഞു, ഏതാണ് ഒരു ആന്റി ഏജിങ് പാക്ക് ഇടണ്ടേ, നമുക്കൊരു ഏജ് സൈൻസ് ഒക്കെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര വർത്താണ്, ഭയങ്കര യൂസ് യൂസ്ഫുൾ ആണ്. ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഈസിയും കൂടിയല്ലേ, അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
എഗ് ആയതുകൊണ്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസാരം കുറയ്ക്കായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് റിമൂവ് ചെയ്യാം കേട്ടോ. ഇത് ഉള്ളിൽ നിന്ന് വലിയില്ലേ, നമുക്ക് ഈ സൈഡൊക്കെ ഇങ്ങനെ വലിഞ്ഞ് വരുമ്പോൾ ഞാനങ്ങനെ റിമൂവ് ചെയ്യും. ഫുള്ള് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ നിൽക്കില്ല കേട്ടോ.
ഇത് റിമൂവ് ചെയ്യുമ്പോഴേ ഭയങ്കര ഒരു ഗ്ലോ ആണ് നമ്മുടെ ഫേസ് ഫുള്ളായിട്ട്. ഭയങ്കര ടൈറ്റ് ആയിട്ട് ഇങ്ങനെ സ്കിന്നൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകി ടൈറ്റ് ആയിട്ടിരിക്കും. ഒപ്പം തന്നെ നമുക്ക് കിട്ടുന്നതാണ് നാച്ചുറലായിട്ട് തിളക്കം. സ്കിന്ന് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഗ്ലോയിങ് സ്കിന്നായിരിക്കും കിട്ടുക. പക്ഷെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും ഒരിക്കൽ വീതം ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ഗ്ലോയിങ് ഒക്കെ പെർമനന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഈ ഒരു പാക്ക് ഞാൻ ഇതുപോലെ കാണിച്ചു തരാൻ കാരണം ഇതിട്ട് കഴിഞ്ഞാൽ സ്കിന്ന് ഭയങ്കര ടൈറ്റായിട്ടും സ്മൂത്തായിട്ടിരിക്കും. നമുക്ക് ആ ഒരു നാച്ചുറൽ ആ ഒരു ഗ്ലോ തോന്നിക്കും കേട്ടോ സ്കിന്നിന്. അപ്പം ഞാനത് കംപ്ലീറ്റ് റിമൂവ് ചെയ്യട്ടെ കേട്ടോ.
അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്യാം. നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളിതിങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യണം. അപ്പൊ നമുക്കൊരു ഫേഷ്യൽ ചെയ്ത ഗുണം പോലെ കൂടി കിട്ടും. നന്നായിട്ട് ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. അതേപോലെ നല്ല ഗ്ലോയിങ് ആവും, നല്ല ടൈറ്റ് ആവും. സ്കിന്നൊക്കെ ഇങ്ങനെ കഴുകി വരുമ്പോഴേ നല്ലോണം ടൈറ്റ് ആവും. അത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. സ്കിൻ ഇങ്ങനെ വലിഞ്ഞ് നല്ല നല്ല ഭംഗിയായിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കണത്. അപ്പൊ കണ്ടോ, നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് നമുക്ക് ഫ്ലാക്സ് സീഡ് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നമുക്കിപ്പോൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തവരാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ കിട്ടും. ഫ്ലാക്സ് സീഡ് മുതിരല്ല കേട്ടോ, ഫ്ലാക്സ് സീഡ് ചണവിത്ത് എന്നൊക്കെ പറയും. പലരും മുതിരയാണോ എന്ന് ചോദിക്കാറുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
ഇത് നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. സ്കിന്ന് നമ്മുടെ ഇവിടെയൊക്കെ നല്ലോണം ടൈറ്റായിട്ടൊക്കെ നമുക്ക് തോന്നും. പിന്നെ നമുക്കൊരു പെട്ടെന്നൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു പൗഡർ രണ്ട് മാസം വരെ നമുക്ക് കേടാവാതിരിക്കും. അതായത് നമുക്ക് രണ്ട് മാസം വരെ നമുക്ക് ഇത്രയും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ട. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേസ് വാഷ് മാത്രമായിട്ട് യൂസ് ചെയ്യാതെ നമുക്ക് പുറത്ത് ചിലർക്കുണ്ടല്ലോ നമുക്കിങ്ങനെ പുറത്തുനിന്ന് മേടിക്കുന്ന വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതായത് ഇങ്ങനെ ഫേസ് വാഷ് ക്രീം അത് ഇതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് നല്ല ബെനിഫിറ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ വേറെ എന്തെങ്കിലും ചലഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. എനിക്കറിയാവുന്ന ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരും, അത്രേ ഉള്ളൂ. ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ വലിയ എനിക്ക് കുറെ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ റെമഡീസ് ആണ്. ചിലർക്ക് ഓരോ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ എൻ്റെ ഇഷ്ടം ഇങ്ങനെയാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.